നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഉപതെരഞ്ഞെടുപ്പുകളിലും അതോടൊപ്പം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തിളക്കമാർന്ന വിജയമാണ് യു ഡി എഫിന് ലഭിച്ചിരിക്കുന്നത് എന്ന് അറിയാം. പക്ഷേ ഈ ഒരു വിജയം കണ്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് നമുക്ക് പ്രവചിക്കാൻ സാധിക്കാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. പിണറായി വിജയനെതിരെ അതിശക്തമായ ഒരു വിരോധം ജനങ്ങൾക്കിടയിൽ ഉണ്ട് എങ്കിൽ തന്നെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഇത് എത്രത്തോളം ഈ ഗവൺമെന്റിനോടുള്ള എതിർപ്പ് വോട്ടാക്കി മാറ്റാനായിട്ട് യു ഡി എഫിന് സാധിക്കും എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തിരുവനന്തപുരം നമ്മൾ ഓരോ ജില്ല എടുത്ത് നോക്കുമ്പോഴും പല ജില്ലകളിലും യു ഡി എഫിന് എം എൽ എമാരില്ലാത്ത സാഹചര്യമുണ്ട്, congress ഇന് എം എൽ എമാരില്ലാത്ത സാഹചര്യമുണ്ട്. അതായത് പത്തനംതിട്ട പത്തനംതിട്ട ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് യു ഡി എഫ് അനുകൂല മണ്ഡലങ്ങളാണ് മുഴുവനും എന്ന് പറയാം. ഈ അവിടെയുള്ള അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും congress ഇന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ യു ഡി എഫിന് അനുകൂലമായിട്ട് നിൽക്കുന്ന മണ്ഡലങ്ങളാണ്. പക്ഷേ അവിടെ ഒരു സീറ്റ് പോലും യു ഡി എഫിന് നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ജില്ല, തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ congress ഇന് ഒരു സീറ്റ് മാത്രമാണുള്ളത്. ബാക്കി ഒരു ഒറ്റ സീറ്റ് പോലും അവിടെ നേടാനായിട്ട് തിരുവനന്തപുരം ഈസ്റ്റോ വെസ്റ്റോ ഇതൊന്നും നേടാനായിട്ട് congress ഇന് സാധിച്ചിട്ടില്ല. പിന്നെ ഉള്ളത് വട്ടിയൂർക്കാവാണ് congress ഇന് ഏറെ പ്രതീക്ഷയുള്ളത്. പിന്നെ കഴക്കൂട്ടം, കഴക്കൂട്ടത്തൊക്കെ ബി ജെ പി വളരെ വലിയൊരു മുന്നേറ്റം നടത്തി കഴിഞ്ഞു പറയണം. ആലപ്പുഴ, ആലപ്പുഴയിൽ ഒരു ഹരിപ്പാട് മാത്രമാണ് congress ഇന്റെ കൈവശമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ കൊല്ലത്ത്, കൊല്ലത്തൊരു കുണ്ടറ മാത്രമാണ് congress ഇന്റെ കൈവശമുള്ളത്.
അല്ലല്ല, കരുനാഗപ്പള്ളി,
ആ കരുനാഗപ്പള്ളി രണ്ട് സീറ്റുകളാണ് congress ഇന്റെ കൈവശമുള്ളത്. ബാക്കിയുള്ള സീറ്റുകളൊക്കെ എൽ ഡി എഫിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് പത്ത് സീറ്റ്, നാല് സീറ്റ് എൽ ഡി എഫിന്. പിന്നെ എറണാകുളത്തൊക്കെ ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലും കുറച്ചുകൂടി നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് congress ഇന് പറ്റിയേക്കാം. പക്ഷെ അതുപോലെ തന്നെ ഇടുക്കി, ഇടുക്കി congress ഇന്റെ കുത്തകയായിട്ടുള്ള മണ്ഡലമാണ്. പക്ഷെ അവിടുന്ന് ഒരു എം എൽ എ വിജയിപ്പിക്കാനായിട്ട് congress ഇന് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ കോട്ടയം, കോട്ടയത്തും യു ഡി എഫിന് ഏകദേശം സമാസമം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മറിച്ച് തൃശ്ശൂരിലേക്ക് വരുമ്പോഴത്തേക്ക് തൃശ്ശൂരിൽ നിന്ന് congress ഇന് എം എൽ എ ഉണ്ടോ? ഇല്ല.
ചാലക്കുടി.
ഏഹ് ചാലക്കുടി മാത്രമാണ് congress ഇന് ഒരു എം എൽ എ ഉള്ളത്. അത് തൃശ്ശൂരൊക്കെ congress ഇന് വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളുള്ളതാണ്. പക്ഷേ അവിടുത്തെ congress ഇനകത്ത് തന്നെ ഗ്രൂപ്പ് വഴക്കാണ് അവിടുത്തെ പ്രശ്നമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ പിന്നീട് കോഴിക്കോട്, കോഴിക്കോട് ജില്ലയിൽ ഒരു സീറ്റ് പോലും congress ഇനില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഒരു സീറ്റിൽ
പിന്നെ കണ്ണൂർ, കാസർഗോഡ്, വയനാട്, വയനാട് ജില്ലയിൽ ഒരു സീറ്റ് ഒരു സീറ്റുണ്ട് എൻ ഡി എഫ് മറ്റേ
അല്ല, ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ
I C ബാലകൃഷ്ണന്റെ ഒരു സീറ്റുണ്ട്. ഇങ്ങനെ പല ജില്ലകളിലും congress ഇന് സീറ്റില്ലാത്ത രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ congress ഇനെ സംബന്ധിച്ചിട്ട് അധികാരത്തിൽ എത്തുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായൊരു ടാസ്ക് അല്ല. അതിന് കൃത്യമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുവാനായിട്ട് യു ഡി എഫിനും congress ഇനും സാധിക്കാത്ത പക്ഷം രണ്ടായിരത്തി ഇരുപത്തിയാറിലും എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരുന്ന സാഹചര്യമായിരിക്കും നിലവിലുണ്ടാവുക. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം നൂറ്റി ഇരുപതോളം നിയോജക മണ്ഡലങ്ങളിൽ congress സ്ഥാനാർത്ഥികൾക്ക് ലീഡുണ്ട്, ലോക്സഭയിലേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥികൾ ലീഡ് നേടാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ആ ലീഡൊന്നും ഒരിക്കലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് കൗണ്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല. പിന്നെ ബി ജെ പി ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് അനുകൂലമായ ചില നിലപാടുകൾ സ്വീകരിക്കുകയും വോട്ടുകൾ ചെയ്യുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിലും തർക്കം വേണ്ട. എങ്ങനെ നോക്കിക്കാണുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് വിജയിക്കുമോ പരാജയപ്പെടുമോ?
നമ്മൾ അഞ്ചു വർഷം പിറകിലേക്ക് പോകാൻ നോക്കും. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ പിന്നെ സമരങ്ങളൊക്കെ നടന്ന സ്ഥലമാണ്. ബി ജെ പി അതിശക്തമായ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയ ഒരു ഒരു സമയമായിരുന്നു അത്. എൽ ഡി എഫ് ഇതിനെ പിടി തടഞ്ഞു നിർത്താൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തി. അവർ കോട്ട കെട്ടി, മതിൽ കെട്ടി, വലിയ പിന്നെ വലിയ പിന്നെ പുരോഗമന പ്രസ്ഥാനങ്ങളെയൊക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് വലിയ കമ്മിറ്റികൾ ഉണ്ടാക്കി ഒക്കെ ചെയ്തു. നവോത്ഥാന സദസ്സ് സൃഷ്ടിച്ചു. പക്ഷേ ആ ഇലക്ഷനിൽ, ആ പാർലമെന്റ് ഇലക്ഷനിൽ പത്തൊമ്പത് സീറ്റിലും യു ഡി എഫ് വിജയിച്ചു കയറുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒറ്റ സീറ്റ്, ആലപ്പുഴ സീറ്റ് മാത്രമാണ് അത്തവണ എൽ ഡി എഫിന് കിട്ടിയത്. അതും അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുണ്ടായ പാളിച്ച കാരണമാണ് അത്. അല്ലെങ്കിൽ നൂറ് ഇരുപത് സീറ്റും, അതായത് നൂറ് ശതമാനം സീറ്റും യു ഡി എഫിന് കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങുന്നു. അതുപോലെ തന്നെ എൽ ഡി എഫ് സർക്കാരിന് ഒരു തുടർച്ചയുണ്ടാകുന്നു. ചരിത്രത്തിൽ ആദ്യമായി തുടർച്ചയുണ്ടാവുകയും pinarayi vijayan ന്റെ നേതൃത്വത്തിൽ രണ്ടാം തവണയും കേരളം യു എൽ ഡി എഫ് ഭരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. യു ഡി എഫിൽ വലിയ രീതിയിലുള്ള അനൈക്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതിന് ഞാൻ പല congress നേതാക്കന്മാരുടെയും അഭിമുഖം എടുക്കുന്ന സമയത്ത് ഞാൻ ആ സമയത്തൊക്കെ ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത്. അതിനവർ പറഞ്ഞ ഒരു ന്യായം എന്ന് പറയുന്നത്, കൊറോണ ആയതാൽ കൊറോണ ആയതും മുഖ്യമന്ത്രി എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തുകയും ടെലിവിഷൻ ചാനലിലൂടെ പത്രസമ്മേളനം നടത്തി ജനങ്ങളെ കയ്യിലെടുത്തു എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും ആയിരുന്നില്ല തോൽവിയുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ആ സമയത്ത് നിരവധിയായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ramesh chennithala പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ ഗംഭീരമായി പെർഫോം ചെയ്തിരുന്ന സമയമായിരുന്നു. ആ നമുക്കറിയാം, വാട്ടർ പ്രൈസ് വാട്ടർ കൂപ്പർ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടും പിന്നീട് സ്വർണ്ണക്കടത്ത്, പിന്നെ ശിവശങ്കരൻ ജയിലിലായത് തൊട്ട് നിരവധിയായ വിഷയങ്ങൾ എൽ ഡി എഫിനെതിരെ ഉണ്ടായിരുന്നു, പിണറായി വിജയനെതിരെ ഉണ്ടായിരുന്നു, മറ്റ് മന്ത്രിമാർക്കെതിരെ ഉണ്ടായിരുന്നു, സ്പീക്കർ ശിവരാമകൃഷ്ണനെതിരെ ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും തൊണ്ണൂറ്റൊമ്പത് സീറ്റുമായി എൽ ഡി എഫ് അധികാരത്തിലിരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു? കോൺഗ്രസിലുണ്ടായ അനൈക്യം മാത്രമായിരുന്നു ഈ തോൽവിയുടെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് കോൺഗ്രസ്സുകാർ അന്നും സമ്മതിച്ചിട്ടില്ല, ഇന്നും സമ്മതിച്ചിട്ടില്ല, നാളെ ഇനി വീണ്ടും ഒരു തിരിച്ചടി ഉണ്ടായാൽ അപ്പോഴും സമ്മതിക്കില്ല എന്നുള്ളതാണ്. ഇവർ ഒരിക്കൽ പോലും ഈ ഗ്രൂപ്പ് പോരിൽ തങ്ങൾക്ക് തങ്ങളുടെ മണ്ണ്, കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യം തിരിച്ചറിയാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് congress നേതൃത്വം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഒരിക്കൽ കഴിഞ്ഞ എട്ടര വർഷകാലമായിട്ട് ഇവിടെ ഭരണത്തിലില്ലാത്ത പാർട്ടിയാണ് congress അല്ലെങ്കിൽ യു ഡി എഫ് പ്രസ്ഥാനം. ഇപ്പം മുസ്ലിം ലീഗിലൊക്കെ ഇത് വലിയ ഭയങ്കരമായ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളുണ്ട്. കാരണം നമുക്കറിയാം, മുസ്ലിം ലീഗ് എല്ലാ കാലത്തും പിടിച്ചേക്കുന്ന ഒരു ഭരണ പാർട്ടി എന്നുള്ള രീതിയിലാണ്. അപ്പം ഭരിക്കുന്ന സമയത്ത് മാത്രമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ അണികൾക്ക് വേണ്ടി സഹായം ചെയ്തു കൊടുക്കാനും ആ അതിന്റെ ആ അതിന്റെ പേരിലാണ് അവർ പാർട്ടിയെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതൊക്കെ. ഈ ഈ ഒരു തവണയും കൂടി അധികാരത്തിൽ വരാൻ പറ്റിയില്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്നുള്ള പ്രസ്ഥാനം തീർത്തും അപ്രസക്തമാവും. അതുപോലെ തന്നെ കോൺഗ്രസും യഥാർത്ഥത്തിൽ കേരളത്തിൽ അപ്രസക്തമാവും എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പൊ കേന്ദ്രത്തിൽ പത്ത് വർഷം തുടർച്ചയായി ഭരണത്തിൽ ഇല്ലാതിരുന്നിട്ടും പല സ്റ്റേറ്റുകളിലും നമ്മൾ കർണാടകം പോലുള്ള സ്ഥലങ്ങളിൽ, തെലങ്കാനയിലൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ കേരളത്തിലെ സ്ഥിതി അതല്ല. കേരളത്തിൽ ഒന്ന് ഒരു നേതാവിന്റെ കീഴിലല്ല കേരളത്തിലെ ഇപ്പോൾ ഉള്ള കോൺഗ്രസിന്റെ നീക്കം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ വിചാരിക്കുമ്പോൾ vd satheesan അതിശക്തനായ പ്രതിപക്ഷ നേതാവല്ലേ, അതുകൊണ്ട് അദ്ദേഹത്തിന് അത് നയിക്കാൻ പറ്റുമല്ലോ, യു ഡി എഫിനെ നയിക്കാനുള്ള കെൽപ്പുണ്ടല്ലോ എന്ന് പറയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മറ്റ് അപ്പുറത്ത് ആരുണ്ട്? രമേശ് ചെന്നിത്തലയുണ്ട്. രമേശ് ചെന്നിത്തല വരികയാണെങ്കിൽ കുറച്ചും കൂടി വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ നേരിടാനുള്ള ശക്തി കോൺഗ്രസിന് കിട്ടും എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടത് ഒരു ഭാഗ ഒരു ഭാഗത്ത് വി ഡി സതീശനും മറുഭാഗത്ത് രമേശ് ചെന്നിത്തലയും രണ്ട് ദ്വന്ദ്ങ്ങളായി മാറി നിന്നാലുണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് കോൺഗ്രസിൽ പിന്നെയും സ്ഥിതി ദയനീയമാവും എന്നുള്ളതാണ്. പണ്ട് കരുണാകരനും ആന്റണിയും ഒക്കെ ഇതേപോലെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വലിയ പോരാട്ടങ്ങളൊക്കെ നടത്തി മാറി നിന്നിരുന്നെങ്കിൽ പോലും ഈ രണ്ട് നേതാക്കന്മാർക്കും ഉണ്ടായിരുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുകയും അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ സഹായങ്ങൾ ചെയ്തുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിന് നേരിട്ടിരുന്നത്. അവർ പാർട്ടി ഗ്രൂപ്പീസ് ഉണ്ടാക്കുകയും സ്ഥാനമാനങ്ങൾ കൈയടക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഗ്രൂപ്പ് ഒരു വലിയ രീതി ഉപയോഗിക്കുമെങ്കിൽ പോലും അണികളെ, രണ്ട് അണികളെയും, കരുണാകരൻ ഗ്രൂപ്പുകാരെയും എ ഐ ഗ്രൂപ്പുകളെ ശക്തമായി നിലനിർത്താനും അവരെ എന്തിനും ഏതിനും തയ്യാറാക്കി നിർത്തുക എന്നുള്ള രീതിയായിരുന്നു രണ്ട് നേതാക്കന്മാർക്കുണ്ടായത്. പക്ഷെ ഇപ്പോൾ നമുക്ക് അത്തരത്തിൽ കരിസ്മയുള്ള ഒരു നേതൃത്വം യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയോടുകൂടി അവസാനിച്ചു കോൺഗ്രസിൽ എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഉമ്മൻചാണ്ടി ഒന്നിറങ്ങിയാൽ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയൊക്കെ പരസ്പരം വലിയ രീതിയിൽ പോരടിക്കുകയും, നമുക്കറിയാം താക്കോൽ സ്ഥാനത്തിന് വേണ്ടിയിട്ടൊക്കെയല്ലേ പോരാട്ടം നടത്തിയതും, K P C C president ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം മന്ത്രിസഭയിലേക്ക് വരുന്നതിന് വേണ്ടി നടത്തിയ ചില നീക്കങ്ങൾ, അദ്ദേഹം പിന്നീട് ആഭ്യന്തര വകുപ്പ് മന്ത്രി, രമേശ് ചെന്നിത്തല ആഭ്യന്തര വകുപ്പ് മന്ത്രിയാവുന്നു. അതിനുശേഷം ഉണ്ടായ വിഷയങ്ങൾ അറിയാം നമുക്ക്. അദ്ദേഹത്തിന് ശേഷം വന്ന കെ പി സി സി നേതാക്കന്മാർ, പ്രസിഡന്റുമാർ എന്തൊക്കെ രീതിയിലായിരുന്നു പിന്നീട് പിന്നെ പോരാട്ടങ്ങൾ നടത്തിയിരുന്നതെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യമല്ല ഇപ്പൊ കേരളത്തിലുള്ളത്. ഒന്ന്, ഇപ്പൊ കഴിഞ്ഞ ദിവസം M K Raghavan M P വളരെ കൃത്യമായി പറഞ്ഞു, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് പതിനെട്ട് സീറ്റ് കിട്ടി എന്നുള്ളത് കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് വരാൻ പറ്റും എന്ന് നിങ്ങൾ വെറുതെ വിചാരിക്കേണ്ട, അതൊരു മൂഢ സ്വപ്ന സ്വപ്നമാണ് എന്നുള്ളത് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു. അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്താണ്? പുനഃ പുനഃസംഘടന അനിവാര്യമാണ് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. കേരളത്തിലെ എല്ലാവിധ നേതാക്കന്മാർക്കും അറിയാം പുനഃസംഘടന നടത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. പക്ഷെ എന്താ പ്രശ്നം? എന്തുകൊണ്ടാണ് പുനഃസംഘടന എന്ന് പറയുമ്പോൾ പല നേതാക്കന്മാരും ഇപ്പോൾ പുനഃസംഘടന ആവശ്യമില്ലെന്നും കെ സുധാകരൻ എന്താണ് കുഴപ്പം, അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലല്ലേ നേടിയിരിക്കുന്നതെന്നൊക്കെയുള്ള ചില മുട്ടുന്യായങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും കെ സുധാകരനെ കൊണ്ട് ഈ അടുത്ത ഇലക്ഷനിലേക്ക് ഈ congress പ്രസ്ഥാനത്തെ അതുപോലെ തന്നെ യു ഡി എഫിനെ സജ്ജമാക്കി നിർത്താനുള്ള കെൽപ്പില്ല എന്നുള്ളത് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു സാഹചര്യം കോൺഗ്രസിലുണ്ട് എന്ന് നമ്മൾ കാണണം. അപ്പം സിബി നേരത്തെ പറഞ്ഞു പിണറായി വിജയനെതിരെ വലിയ ജനരോഷമുണ്ട് കേരളത്തിൽ നിന്ന്, സത്യമാണ്. പക്ഷെ കേരളത്തിൽ വലിയ ജനരോഷം ഉണ്ടെങ്കിൽ പോലും അവരുടെ പാർട്ടിയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. രണ്ട് ചേരികളായി തിരിഞ്ഞു, പല സ്ഥലങ്ങളിലും സമ്മേളന സ്ഥലങ്ങളിലെല്ലാം രണ്ട് ചേരിയായി തിരിയുന്നു ഒക്കെ പറയുമ്പോഴും ഈ അവസാന ഘട്ടത്തിൽ അവസാന ഘട്ടത്തിൽ സി പി എം എന്തെങ്കിലുമൊക്കെ ഗിമ്മിക്കിറക്കുകയും അവർ ചിലപ്പോൾ പലതരത്തിലുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുകയൊക്കെ ചെയ്യും. അടുത്തത് ആവശ്യം pinarayi vijayan അല്ലാത്തൊരു ഒരു നേതാവിനെ ഉയർത്തുകയും അദ്ദേഹം മുഖ്യമന്ത്രിയാവുമെന്ന് പ്രഖ്യാപിക്കുകയും പാർട്ടിയിലുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് നിർത്താൻ ആ നേതാവിന് പറ്റുകയും ചെയ്താൽ സിബി നേരത്തെ പറഞ്ഞ് സംഭവിക്കും.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനകത്ത് പറഞ്ഞു പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു കാര്യം അറിയാൻ സാധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത തവണ കുട്ടനാട് മത്സരിക്കാൻ പോകുന്നത് ജി സുധാകരനാണ്. എൻ സി പിക്ക് സീറ്റില്ല, കുട്ടനാട് മത്സരിക്കാൻ പോകുന്നു. തോമസ് ഐസക്കിനെയൊക്കെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നു, സജീവമായിട്ട് തന്നെ സി പി എം രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ ഈ സി പി എമ്മിനകത്ത് തന്നെ കലഹിച്ച് നിൽക്കുന്ന പ്രധാനപ്പെട്ട പല നേതാക്കന്മാരെയും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനുള്ള തീരുമാനമുണ്ട്. അതുപോലെ വിജയകുമാർ, മറ്റേ മുൻ സ്പീക്കറായിട്ടുണ്ടായിരുന്ന വിജയകുമാർ, ഇവരെയൊക്കെ തിരുവനന്തപുരം, ഇവരെയൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും മത്സരരംഗത്ത് ഇറക്കാൻ വേണ്ടി പോവുകയാണ് സി പി എം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
തിരുവനന്തപുരത്ത്
അപ്പോൾ ജി സുധാകരനെ പോലെയൊക്കെയുള്ള ആളുകൾ വീണ്ടും മത്സരരംഗത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. കാരണം ജി സുധാകരൻ ഒരുപക്ഷെ ഹരിപ്പാട് ramesh chennithala യ്ക്കെതിരെ വരെ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കോഴിക്കോട് കാര്യങ്ങൾ മാറും. കാരണം സജീവമായിട്ട് അദ്ദേഹമൊക്കെ വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, അല്ലെങ്കിൽ മത്സര രംഗത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് മൊത്തത്തിൽ കാര്യങ്ങൾ മാറി മറിയും. അപ്പോൾ അതിനനുസരിച്ച് കോൺഗ്രസിന് മാറാൻ സാധിക്കുകയും പുതിയ കാൻഡിഡേറ്റിനെ കണ്ടെത്തിയിട്ട്, കാരണം പല സീറ്റുകളിലും സ്ഥിരമായിട്ട് ചില ആളുകൾക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്തിരിക്കുകയാണ്. കാരണം ഈ ഘടകകക്ഷി മര്യാദയൊക്കെ പാലിക്കണം. പക്ഷേ ഘടകകക്ഷി മര്യാദയൊക്കെ പാലിക്കുക എന്ന് പറഞ്ഞാലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്. കാരണം സ്ഥിരമായിട്ട് തോറ്റുകൊണ്ടിരിക്കുന്ന ചില ഘടകകക്ഷികളുടെ സീറ്റൊന്നും അവർക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ സ്വാധീനമുള്ള ഘടകകക്ഷികളെ വേണ്ട രീതിയിൽ പരിഗണിക്കുകയും അല്ലാത്ത ഘടകകക്ഷികളെ ഈ തോൽക്കുന്ന സീറ്റുകളിൽ മാത്രം മത്സരിക്കാനായിട്ട് ചില ആളുകളുണ്ട്. പക്ഷെ അത് അങ്ങനെ പാടില്ല എന്നുള്ളതാണ്. കാരണം എല്ലാ സീറ്റും പ്രധാനമാണ്. എല്ലാ സീറ്റും പിടിച്ചെടുക്കും, അല്ലെങ്കിൽ എല്ലാ സീറ്റിലും മത്സരം കനത്ത മത്സരം കാഴ്ചവെക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇലക്ഷന് ഒരു വർഷം മുമ്പെങ്കിലും ആ മണ്ഡലത്തിലേക്കുള്ള സ്ഥാനാർത്ഥിയെ കണ്ടെത്തി അവിടെ അവതരിപ്പിച്ച് മുമ്പോട്ട് പോയാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് അധികാരത്തിലെത്താൻ പറ്റൂ എന്നുള്ളതൊരു സത്യമാണ്. സാറിപ്പോൾ പറഞ്ഞ പോലെ സി പി എമ്മിന്റെ ഗിമ്മിക്ക് എന്ന് പറഞ്ഞാൽ സി പി എം സംഭവം കാണിക്കാൻ പോകുന്ന കാര്യം ഇതാണ്. ജി സുധാകരൻ തിരിച്ച് cpm രാഷ്ട്രീയത്തിലേക്ക് വരുന്നു അല്ലെങ്കിൽ മത്സര രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൽ ചലനങ്ങളുണ്ടാവും. തോമസ് ഐസക് തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ചലനങ്ങളുണ്ടാവും. കാരണം ഇതിനെ ഒന്നും നമ്മൾ വെറുതെ ഒരു നിസ്സാരമായിട്ട് നമുക്ക് പറഞ്ഞു പോകാൻ സാധിക്കില്ല. കുട്ടനാടിൽ ഈ അടുത്ത തവണ ജോസഫ് ഗ്രൂപ്പിനാണ് നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് തോന്നുന്നു. പക്ഷേ ജോസഫ് ഗ്രൂപ്പൊക്കെ അവിടെ മത്സരിച്ചാൽ, ജി സുധാകരനെതിരെ മത്സരിച്ചാൽ ആ സീറ്റ് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മൾ നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ പല പ്രമുഖരായിട്ടുള്ള സി പി എമ്മിന്റെ, അതായത് വീടിനകത്ത് പ്രവർത്തന രഹിതരായിട്ടിരിക്കുന്ന ആളുകളെ എന്നാൽ സത്യസന്ധരായിട്ട് ജനങ്ങൾ അംഗീകരിക്കുന്ന ആളുകളെയൊക്കെ cpm മുമ്പോട്ട് കൊണ്ടുവരും എന്നുള്ളതിനാണ് പ്രതീക്ഷ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മത്സരം വളരെ കടുത്തതായിരിക്കും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
അല്ല, നമ്മൾ നോക്കൂ, ആറ് മാസക്കാലം മാത്രമാണ് ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ളത്. എന്ത് ഇവര് നേരത്തെ രണ്ട് മാസം മുന്നേ തന്നെ ഇവർ വയനാട്ടിൽ ചേർന്ന കെ പി സി സിയുടെ നിർവാഹക സമിതി യോഗത്തിൽ വെച്ചാണ് ഈ എല്ലാ ഓരോ നേതാക്കന്മാർക്കും ഓരോ കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റിൻ്റെ ഒക്കെ ചുമതല കൊടുത്തു, ജില്ലാ പഞ്ചായത്തുകൾക്ക് ഓരോ ആളുകൾക്ക് ചുമതല കൊടുത്തു. ഈ രണ്ട് മാസക്കാലമായിട്ടും അത്തരത്തിലുള്ള എന്തെങ്കിലും മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നീക്കം നടത്തിയതായിട്ട് നമുക്കാർക്കും അറിയില്ല. congress യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ കുറെ ആളുകൾക്ക് ചുമതല കൊടുക്കും. ആ ചുമതല കൊടുത്താൽ തന്നെ മറ്റുള്ള ആളുകൾ പറയും അത് അയാൾക്കല്ലേ ചുമതല, നമ്മളിനിയിപ്പോൾ അങ്ങോട്ട് നോക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. യഥാർത്ഥത്തിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ പോലും, അതായത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ശത്രുത പാലിക്കുന്നവരെ പോലും ഒരുമിച്ച് നിർത്തി ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ ഇപ്പം ശ്രമിച്ചാൽ മാത്രമേ ഈ തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള സീറ്റുകൾ ലഭിക്കുകയുള്ളൂ.
അല്ല, തിരുവനന്തപുരം ഒന്നും അല്ല തിരുവനന്തപുരം ഒന്നും വേണ്ട സാർ.
തിരുവനന്തപുരത്തൊക്കെ ദയനീയമായിക്കൊണ്ടിരിക്കുക.
കാരണം ഇത് ഈ എറണാകുളം തന്നെ എടുക്കുക, എറണാകുളം കോർപ്പറേഷൻ തന്നെ എടുക്കുക.
എറണാകുളം കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടേ കളഞ്ഞതാണ്.
ആ എറണാകുളം കോർപ്പറേഷനെ സംബന്ധിച്ചിട്ട് അരാഷ്ട്രീയവാദികളായിട്ടുള്ള കുറെ ആളുകളുണ്ട്. അതായത് ട്വന്റി ട്വന്റിക്കൊന്നും അരാഷ്ട്രീയവാദികളാണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ അവരെ സംബന്ധിച്ചിട്ട് അവർ മാത്രമാണ് ശരി, മറ്റുള്ളവരെല്ലാം തെറ്റാണ് എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം എറണാകുളം കോർപ്പറേഷൻ പരിധിയിൽ കൂടി വരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഒരു കാര്യം മനസ്സിലാക്കുക, ട്വന്റി ട്വന്റി പ്രാവശ്യം മത്സര രംഗത്തുണ്ടാവും. അതുപോലെ തന്നെ വി ഫോർ കൊച്ചി എന്ന് പറയുന്നൊരു ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് സ്വതന്ത്രന്മാരുണ്ടാവും. പ്രാദേശികമായ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജനങ്ങൾ ജനങ്ങൾ കൂടിച്ചേർന്ന് കൊണ്ടൊരു സ്ഥാനാർത്ഥി നിർത്തുന്ന സാഹചര്യം ഉണ്ടാവും.
വിമതന്മാരുണ്ടാവും.
ഇതൊക്കെ മുൻപേ കണ്ട് പരിഹരിച്ച് congress മുമ്പോട്ട് പോയില്ലെങ്കിൽ, കൃത്യമായ ഒരു പ്രവർത്തനം, ചിട്ടയായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടില്ലെങ്കിൽ കൊച്ചിൻ കോർപ്പറേഷൻ ഇപ്രാവശ്യവും കയ്യിൽ നിന്ന് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതോടൊപ്പം തന്നെ ബി ജെ പിയും കരുത്താർജിച്ചു വരുന്നുണ്ട്. കോർപ്പറേഷൻ പരിധിയിൽ ചില മേഖലകളിലൊക്കെ കൃത്യമായിട്ട് ബി ജെ പി ശക്തി പ്രാപിച്ചു വരുന്നുണ്ട്. ബി ജെ പിക്ക് ജയിക്കാൻ പറ്റുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത് തിരുവനന്തപുരത്താണെങ്കിൽ നേരെ തിരിഞ്ഞാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. പക്ഷേ അത് നെഗറ്റീവായിട്ട് വരാനാണ് സാധ്യതകൾ കൂടുതൽ. എങ്കിൽ തന്നെ കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകളിൽ കൃത്യമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ, ചിട്ടയായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ, ഒരു ആശയം അവതരിപ്പിച്ച് മുമ്പോട്ട് പോകുവാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എങ്കിൽ ത്രിതല പഞ്ചായത്തിൽ വരാൻ പോകുന്നത് വളരെ വലിയൊരു പരാജയമായിരിക്കും.
ആ പരാജയം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടുള്ള ഒരു വിധിയെഴുത്താണ്, ഒരു സെമി ഫൈനലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം congress പ്രവർത്തിക്കാൻ. അതല്ലാത്ത പക്ഷം ഈ മുന്നണിക്കകത്ത് നിൽക്കുന്ന പല ആളുകളും എൽ ഡി എഫിലേക്ക് എത്താനും എൽ ഡി എഫിൽ നിൽക്കുന്ന പല ആളുകളും യു ഡി എഫിൽ എത്താനുള്ള സാഹചര്യം നിലവിലുണ്ട് എന്ന് വേണം കരുതാനായിട്ട്.
പക്ഷേ നമ്മളിപ്പോൾ ഇതിൽ കാണേണ്ടത് ഇപ്പോൾ ഈ ഘടകകക്ഷികൾ എന്ന് പറയുമ്പോൾ യു ഡി എഫിലെ ഘടകകക്ഷികൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗ് അല്ലാത്ത വേറൊരു ശക്തി യഥാർത്ഥത്തിൽ യു ഡി എഫ് ഇല്ല. കുറേ പാർട്ടികളുണ്ടാവാം, പക്ഷെ അവർക്കൊണ്ടൊന്നും യഥാർത്ഥത്തിൽ മെച്ചമില്ല. അതുപോലെ തന്നെ എൽ ഡി എഫിലും യഥാർത്ഥത്തിൽ സി പി ഐയും സി പി എമ്മും അല്ലാത്ത മറ്റു പാർട്ടികൾക്കൊന്നും പ്രസക്തിയില്ല. ഏത് പാർട്ടിക്ക് എൻ സി പി കാണാൻ അതിൽ പ്രസക്തിയുള്ളത്? അതുപോലെ തന്നെ congress എസിന് എന്താണ് പ്രസക്തി, ജനതാദൾ എസിന് എന്താണ് പ്രസക്തി? ഈ ഈ രണ്ട് ജനതാദൾ ഇവരുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് അവർ? അവർക്ക് ഒരു എം എൽ എ മാത്രമാണ് ഉള്ളത് മറ്റേ ജനതാദളിന്, വീരേന്ദ്രകുമാർ വിഭാഗത്തിന് ഒരു എം എൽ എ മാത്രമാണ്. അവരോട് ലയിക്കാൻ വേണ്ടി പലതവണ ആവശ്യപ്പെട്ടു പോലും അവർ ലയിക്കുന്നില്ല. അപ്പൊ അവർക്കൊന്നും യഥാർത്ഥത്തിൽ ഒരു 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 പ്രദേശത്തുള്ള ആളുകളെ പോലും സ്വാധീനിക്കാനും പറ്റുന്ന ഒരു അവസ്ഥയൊന്നുമില്ല. അപ്പോൾ ഈ നമ്മളിതിൽ കാണേണ്ടത് സി പി എം ചിലപ്പോൾ ഈ എൻ സി പിന്റെ എലത്തൂര് പോലുള്ള സീറ്റുകളൊക്കെ അവർ സ്വന്തം നിലയിൽ പിടിച്ചെടുക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ കുട്ടനാട് അവർ തിരിച്ചു പിടിക്കും. ഇത്തരം സീറ്റുകളെല്ലാം ഈ സി പി എം തിരിച്ചു പിടിച്ചുകൊണ്ട് അവരുടെ സ്ഥാനാർത്ഥിയെ പാർട്ടി ചിഹ്നത്തിൽ തന്നെ പരമാവധി സ്ഥാനാർത്ഥികളെയൊക്കെ മത്സരിപ്പിച്ച് ജയിപ്പിച്ചെടുക്കുന്ന ഒരു സാഹചര്യമാണ് അടുത്ത പ്രാവശ്യം ഉണ്ടാകും. ഇപ്പൊ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സമയത്ത് ചില പ്രത്യേകതകളുണ്ട്, അറിയാലോ. ഇപ്പൊ പാലക്കാട് സരിനെ മത്സരിപ്പിക്കുക, അത് പാർട്ടി ചിഹ്നത്തിലായിരുന്നെങ്കിൽ ചിലപ്പോൾ rahul mamkootathil ഇത്രയും ഭൂരിപക്ഷം കിട്ടിയെന്ന് വരില്ലായിരുന്നു. അപ്പൊ പാർട്ടി ചിഹ്നത്തിൽ വരുമ്പോഴേക്ക് സി പി എമ്മിന്റെ ഈ ഹാർഡ് കോർ സി പി എം എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അതായത് ഇതൊരു തരം വിശ്വാസമാണല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ ഒരു വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടി ചിഹ്നം കാണുമ്പോഴേക്ക് ആളുകൾക്കൊക്കെ, വോട്ടർമാർക്കൊക്കെ അത് എന്ത് വിയോജിപ്പുണ്ടായാലും അതിന് വോട്ട് കുത്തുന്ന ഒരു ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴും കേരളത്തിലുണ്ട് എന്ന് നമ്മൾ കാണണം. അപ്പൊ പിന്നെ നമ്മൾ കാണേണ്ടത് എന്ന് പറയുന്നത് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ പല സ്ഥലങ്ങളിലും ബി ജെ പി വളരെ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നേരത്തെ പറയായിരുന്നു ബി ജെ പി വളരുമ്പോൾ അത് യു ഡി എഫിന്റെ വോട്ടാ പോകാന്ന്. അപ്പൊ അങ്ങനെയല്ല, ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ ഒക്കെ വോട്ട് ഇപ്പൊ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഇതിനൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് യു ഡി എഫും യഥാർത്ഥത്തിൽ ഈ അല്ലെങ്കിൽ congress ശക്തിപ്പെട്ടില്ല എങ്കിൽ വോട്ട് ഷെയർ ചെയ്യപ്പെടുകയും അതായത് ഇവർക്ക് കിട്ടേണ്ട പല വോട്ടുകളും നഷ്ടപ്പെടുകയും, നമുക്കറിയാലോ പല സ്ഥലങ്ങളിലും പത്ത് ഇരുപത് വോട്ടിനൊക്കെ ആയിരിക്കും ഈ നിയമസഭ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ട് പോലും നിർണായകമാണ്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടും പ്രധാനമാണ്, ഓരോ വോട്ടും പ്രധാനമാണ്.
ഇപ്പം വേണുഗോപാല് വേണുഗോപാല് കഴിഞ്ഞ പ്രാവശ്യം തോറ്റുപോയത് ഒരു വോട്ടിനാണ്.
പല സ്ഥലങ്ങളിലും ടോസിങ് നടത്താറുണ്ട്. ഓരോ വോട്ടിന് ഓരോ വോട്ടിനാണ്.
ആ കേസ് ഇതുവരെ തീർന്നിട്ടില്ല. ആ ഇനിയിപ്പോ ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ അത് തീരുകയില്ല. അപ്പം ഒരു വോട്ടിനൊക്കെ തോൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ അവിടെയാണ് കോൺഗ്രസ്സുകാരുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റുന്നത് നമുക്ക് ഇപ്പൊ നമ്മ അത് കോൺഗ്രസിന് കിട്ടുമെന്ന്
അല്ല, വേണുഗോപാൽ കഴിഞ്ഞ എൻ വേണുഗോപാൽ കഴിഞ്ഞ പ്രാവശ്യം കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായിരുന്നു കോൺഗ്രസിന്റെ.
അതെ, എന്നിട്ട് അതാണ് സംഭവിച്ചത്. ഒരു വോട്ടിന് തോൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യമൊക്കെ congress ഉണ്ടാക്കി വെക്കുന്നതാണ്. അവർക്ക് യഥാർത്ഥത്തിൽ പൊളിറ്റിക്കലി എങ്ങനെയാണ് ഗെയിം പ്ലാൻ ചെയ്യേണ്ടതിനെ കുറിച്ച് ഇപ്പോഴും വ്യക്തമല്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം അവ്യക്തതകളാണ് കോൺഗ്രസിൽ എല്ലാ കാലത്തുള്ളത്. അതുപോലെ തന്നെ ഈ ഈ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായിട്ട് ഇത് പോകണമെങ്കിൽ കെ പി സി സി നേതൃത്വം ശക്തമാകണം. കെ പി സി സി നേതൃത്വം ശക്തമായില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം പലർക്കും ഇതിനോട് ഒരു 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 പിന്നെ താല്പര്യമില്ലായ്മ ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ഈ താല്പര്യമില്ലായ്മ താഴെ തട്ടിൽ വരെ എത്തുകയും അത് വലിയ രീതിയിലുള്ള പരാജയത്തിനൊക്കെ കാരണം. ഇപ്പൊ പാലക്കാട് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയും ശക്തമായ ഒരു ഒരു പിന്തുണ ലഭിച്ചെന്നുള്ള ചെറുപ്പക്കാരായ ഒരു ഒരു സ്ഥാനാർത്ഥി വരുന്നു, വളരെ ചടുലതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാനാർത്ഥി വരുന്നു എന്ന് പറയുന്നത് തന്നെയാണ്. അപ്പൊ അവിടെ shafi parambil മാറി ഷാഫി പറമ്പിലെ പോലെ തന്നെ ശക്തനായ മറ്റൊരു നേതാവിനെ അവർ അവതരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് യു ഡി എഫിന്റെ സംവിധാനം എപ്പോഴും ഒരു സീറ്റ് കൊടുത്താൽ ആ സീറ്റിൽ നിന്ന് മാറണമെങ്കിൽ വയ്യാതാവണം എന്നുള്ള അവസ്ഥയാണ്. ശാരീരികമായി വലിയ വൈ വയ്യായിക വരുന്ന സമയത്ത് മാത്രമേ അവിടെ നിന്ന് മാറുകയുള്ളൂ എന്നുള്ളൊരു രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഒരു വർഷക്കാലം ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇനി ഇലക്ഷനടുത്ത് എത്തുന്ന നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കോൺഗ്രസിന്റെ അബദ്ധങ്ങളിലേക്കാണ് പോവുക. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഓരോ സ്ഥലത്തും സ്ഥാനാർത്ഥികളെ കണ്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ സിബി പറഞ്ഞത് തന്നെയാണ് സംഭവിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലും ചിലപ്പോൾ വലിയ തിരിച്ചടി കിട്ടും. അത് കോൺഗ്രസിനോട് പറയാനുള്ള, യു ഡി എഫിനോട് പറയാനുള്ളത്, നേതാക്കളെ, ഇത് ബാലികേറ മലയാണ്, അതുകൊണ്ട് ഇത് എളുപ്പം ഓടിക്കേറാം എന്ന് വിചാരിക്കരുത്, അത്ര എളുപ്പമല്ല എന്നുള്ള രാഷ്ട്രീയ സാഹചര്യം നിങ്ങൾ തിരിച്ചറിയണമെന്ന്.
പരസ്പരമുള്ള വിമർശനമല്ല കോൺഗ്രസിന് ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത്, കൂട്ടുചേർന്നുള്ള പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിന് കോൺഗ്രസിനും സാധിക്കണം, യു ഡി എഫിനും സാധിക്കണം. എങ്കിൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ ഭരണം മാറുകയുള്ളൂ എന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.